ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ യൂസ് ചെയ്ത പാത്രം കുക്കറാണ്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനാവശ്യമായിട്ട് 3 സവാള എടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ട് അതിൻ്റെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക, അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ. എന്നതിന് ശേഷം മുളകും പൊടി ഇടുക. ഒരു 1.5 സ്പൂണായിട്ടുള്ളത്. എൻ്റെ മുളകും പൊടിക്ക് കുറച്ച് സ്പൈസി കൂടുതലാണ്. പിന്നെ ഞാൻ കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് 1.5 സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല നന്നായി ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ നോക്കണേ. മിക്സ് ചെയ്ത് വേഗം നമുക്ക് അടിയിൽ നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഒരു 2 തക്കാളി ഇപ്പോൾ ഇടുമ്പോൾ നമുക്ക് മസാല കരിയാതെ കിട്ടും. കാരണം അപ്പോൾ ആ ഒരു മസാലയും പിന്നെ തക്കാളിയിലെ വെള്ളവും കൂടി ആകുമ്പോൾ നമുക്ക് കരിയാതെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കൂന്തൽ ആഡ് ചെയ്യാം. കൂന്തൽ ഞാനിവിടെ ഒരു കിലോനാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നല്ല കൂന്തൽ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുന്നതിൽ നമ്മൾ വെള്ളം ശരിക്കും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കത് കുക്കറിൽ വിസിലടിച്ച് വരുമ്പോൾ തന്നെ നമുക്കിതിൽ വെള്ളം ഉണ്ടായിരിക്കും. ഇപ്പോൾ അലുമിനിയത്തിൻ്റെ ആകുമ്പോൾ തീരെ ആവശ്യമില്ല. സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഒരു അടി പിടിക്കുന്നുള്ള ഒരു എന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രം ഒരു കാ ഗ്ലാസ്സോട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ നമ്മൾ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതാക്കി എടുക്കുക. എന്നാൽ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും പിന്നെ കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം. നമ്മൾ കുരുമുളക് ആഡ് ചെയ്യുമ്പോൾ അപ്പം പൊടിച്ചെടുത്ത കുരുമുളകാകുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും, ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് നമ്മൾ കൂന്തൽ കഴിക്കണതിൻ്റെ ഇടയ്ക്ക് ഈ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും തേങ്ങാക്കൊത്ത് യൂസ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ ആവശ്യത്തിന് ഗ്രേവിയാക്കി എടുത്ത്, ഇനിയിപ്പോൾ ഗ്രേവി വേണ്ടെന്നുള്ളതാണെങ്കിൽ നന്നായി വറ്റിച്ചെടുക്കാം. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ തന്നെ അതിനനുസരിച്ച് വറ്റിച്ചെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്തെടുക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.